ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കറിൽ മാത്രം റെഡിയാക്കിയെടുക്കുന്ന ഒരു ഐറ്റം എങ്ങനെയാണ് പാനിൽ റെഡിയാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം അതിനായിട്ട് ഒരു കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് 2-3 മണിക്കൂർ കുതിർത്തെടുക്കുക. അതേ പച്ചരി എടുത്ത കപ്പിന് തന്നെ ഒരു കപ്പ് ശർക്കര ഒന്ന് പൊടിച്ചിട്ടും അതേപോലെ അര കപ്പ് വെള്ളവും ചേർത്ത് മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ ശർക്കര മെൽറ്റാക്കി എടുക്കേണ്ടത് അരി കുതിർന്ന് വന്നതിന് ശേഷമാണ്. ഇനി ഇതാ കുതിർന്ന് വന്ന അരിയിലെ വെള്ളമൊക്കെ മാറ്റിയിട്ട് മിക്സർ ജാറിലേക്ക് അതും അര കപ്പ് വെള്ളവും കാൽ കപ്പ് ചോറും ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ചെറിയ തരികളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി അതൊന്നൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം മെൽറ്റായിട്ട് വന്ന ശർക്കരപ്പാനിയില്ലേ, അത് അരിച്ചിട്ട് ചൂടോടെ തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ആക്കിയെടുക്കുക, അല്ലെങ്കിൽ മാവ് നന്നായിട്ട് വെന്ത് പോവും. ഇനി ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് മറ്റേ കൈ കൊണ്ട് മിക്സ് ആക്കിയാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ മിക്സ് ആക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണിൽ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സ് ആക്കി വെച്ചതിന് ശേഷം ഒരു പാൻ എടുക്കുന്നുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഫുള്ളായിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഫുള്ളായിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും അതേപോലെ നെയ്യും പാടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും 1.5 ടേബിൾ സ്പൂൺ നെയ്യും എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് തേങ്ങാ കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും ചേർത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അരച്ച് വെച്ച മാവില്ലേ, അത് നന്നായിട്ടൊന്ന് ഉയർത്തി പിടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അടിയിലുള്ള ഉള്ളിയൊക്കെ ഒന്ന് മുകളിലായിട്ട് വരും. എന്നിട്ട് ആ സൈഡിലുള്ള ഉള്ളി ജസ്റ്റ് ഒന്ന് സെൻട്രലാക്കിയിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അടിയിൽ നിന്ന് ആക്കിയെടുക്കരുത്. ആ സൈഡിൽ നിന്ന് ജസ്റ്റ് എടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ മുകൾ ഭാഗത്തേക്കും തേങ്ങയും ഉള്ളിയൊക്കെ നന്നായിട്ട് വരും. ഇനി ഇതാ ഇത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട്, മീഡിയം ഫ്ലെയിമിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെയും ഇടയിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. 15 മിനിറ്റ് മതിയിട്ട് ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി പാന് കട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ അടിയിലായിട്ട് വേറൊരു പാന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കരിയാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. 10-11 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അടപ്പൊന്ന് തുറന്നിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക, തുടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി വേവിച്ചെടുക്കുക. ഇത് അടച്ച് വെക്കുമ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഹോൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ അടപ്പ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ആ വെള്ളം വീണിട്ട് കലത്തപ്പം കാണാൻ വലിയ ഭംഗിയുണ്ടാവില്ല, ഒട്ടിപ്പിടിച്ചും കണ്ടായിരിക്കും. അപ്പോൾ ഈസിയായിട്ട് റെഡിയാക്കാൻ പറ്റിയ കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും കേട്ടോ കയ്യിൽ തന്നെ. അപ്പോൾ അതാ കരിയോ ഒന്നും ചെയ്തിട്ടില്ല. 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ കൂടുതലായിട്ട് ഓയിലോ ഒന്നും ചേർത്തിട്ടില്ല. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.